വാഹന ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാൻ വരട്ടെ, ആദ്യം പിഴയടക്കൂ. യു എ ഇയിൽ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നവർ ആദ്യം ട്രാഫിക് പിഴകളുണ്ടെങ്കിൽ അത് അടക്കാൻ മറക്കരുത്. ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് ഉപഭോക്താവ് എല്ലാ ട്രാഫിക് പിഴകളും അടക്കണമെന്ന വ്യവസ്ഥ ശക്തമാക്കിയിരിക്കുകയാണ് അധികൃതർ. മാത്രമല്ല, വാഹനത്തിന്റെ ഉടമസ്ഥതയുടെ സാധുത ഉപഭോക്താവ് പരിശോധിക്കുകയും മോർട്ട്ഗേജ് വിവരങ്ങൾ മാറുന്ന സാഹചര്യത്തിൽ ഉടമ ഇലക്ട്രോണിക്കായി മോർട്ട്ഗേജ് ചേർക്കണം, അല്ലെങ്കിൽ ബാങ്കിൽ റിഡീം ചെയ്യുകയും വേണം. ഇൻഷുറൻസ് കമ്പനിയിൽ മാറ്റം സംഭവിക്കുകയാണെങ്കിൽ വാഹനം ഓടിക്കുന്നയാൾ പുതിയ ഇൻഷുറൻസിലേക്ക് മാറുകയും നിലവിലുള്ളത് റദ്ദാക്കുകയും വേണം. സായുധ സേനകളുടെയും സർക്കാർ വകുപ്പുകളുടെയും നിറങ്ങൾ ഉപയോഗിച്ച് പെയിന്റ് ചെയ്യാൻ പാടില്ല. സ്റ്റിക്കി വിൻഡോയും സൺഷെയ്ഡുകളും ഉപയോഗിക്കരുത്. വാഹന ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്, വാഹന സാങ്കേതിക പരിശോധന സർട്ടിഫിക്കറ്റ്, സായുധ വ്യാപാര ലൈസൻസിന്റെ പകർപ്പ്, ഒപ്പ്, മാറ്റത്തിന്റെ സ്വഭാവം വ്യക്തമാക്കുന്ന കമ്പനിയുടെ അറബിയിലുള്ള ഔദ്യോഗിക കത്ത് അല്ലെങ്കിൽ പ്രതിനിധിയുടെ സാന്നിധ്യം എന്നിവയാണ് ആവശ്യമായ രേഖകൾ. ഉടമസ്ഥാവകാശ ഭേദഗതിക്ക് നൂറ് ദിർഹമാണ് ഫീസ്. സ്റ്റിക്കർ ഫീസായി അഞ്ഞൂറ് ദിർഹം ഈടാക്കും. അധിക സ്റ്റിക്കർ ചേർക്കുന്നതിന് അഞ്ഞൂറ് ദിർഹവും ഇന്നോവേഷൻ നോളജ് ഫീസിന് ഇരുപത് ദിർഹം അധികമായും ഈടാക്കും.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.